പ്രേമ, ഈ ഇന്ത്യയുടെ ഇപ്പോഴത്തുള്ള അഫ്ഗാൻ സ്നേഹം, അഫ്ഗാനിസ്ഥാനോടുള്ള ഇന്ത്യയുടെ ആ ഒരു സ്നേഹം, അവർക്ക് വേണ്ടിയൊക്കെ സഹായിക്കാൻ പുറപ്പെടുന്നു, അത് പാകിസ്ഥാന് വല്ലാണ്ട് ഒരു ഈർഷ്യത ഉണ്ടാകുന്നുണ്ട്, അതവർ പ്രകടമാക്കുന്നുമുണ്ട്. അത് ഇന്ത്യയുടെ ഈ അഫ്ഗാനിസ്ഥാനുള്ള ആഭിമുഖ്യം ഏതുവരെ പോകും? പാകിസ്ഥാൻ എതിർപ്പ് എന്താണ് ഒന്ന് പറയാം.
ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ അവരുടെ വിദേശകാര്യമന്ത്രി, താലിബാൻ്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചയും ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണതോതിൽ പുനഃസ്ഥാപിക്കും എന്ന വാർത്ത വന്ന അപ്പോഴാണ് സജീവ ചർച്ചയിലായത്. പക്ഷേ നേരത്തെ തന്നെ വളരെ സൈലൻ്റായിട്ട് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധം പുരോഗമിക്കുന്നുണ്ടായിരുന്നു. 2021 താലിബാൻ അവിടെ അധികാരത്തിൽ വന്നത്. അപ്പോൾ എല്ലാവരും പ്രതികരിച്ചത് വലിയ എന്താ പറയുക, വളരെ കരുതലോടെയാണ്. കാര്യം താലിബാൻ്റെ നയപരിപാടികൾ എന്താണ് എന്നുള്ളത് എല്ലാവരും സസൂക്ഷ്മം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കരുതലോടെ ഒന്ന് വിട്ടു നിൽക്കുകയായിരുന്നു. പക്ഷേ അവർ പ്രഖ്യാപിച്ച നയം, ഞങ്ങൾ പഴയ ഞങ്ങളുടെ യാഥാസ്ഥിതിക കാഴ്ചപ്പാടൊക്കെ മാറ്റിയിട്ട് കുറച്ചുകൂടി വികസന ജനക്ഷേമപരമായ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ആണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. എങ്കിലും നമ്മൾ അവരെ ഇപ്പോഴും ഈ നിമിഷവും അവരെ പൂർണ്ണ വിശ്വാസത്തിലെടുത്തില്ല. പക്ഷെ നിലവിൽ നമ്മൾ ഒരു തന്ത്രപരമായൊരു സമീപനം അവരുമായിട്ട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നേരത്തെ തന്നെ ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ മുമ്പ് ആഭ്യന്തര കലാപങ്ങൾ, സംഘർഷങ്ങളുണ്ടായിരുന്നു. പിന്നെ അമേരിക്കൻ അധിനിവേശം വന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവിടെ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ പോലും ഇല്ലാത്തൊരു നാടാണ്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാനുമായിട്ട് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഒരു അവർ തമ്മിലുള്ളൊരു വൈരാഗ്യം കൂടി കണക്കാക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചൊരു തന്ത്രപ്രധാന സമീപനം അഫ്ഗാൻ്റെ കാര്യത്തിലുണ്ട്. പല അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നേരത്തെ തന്നെ ഇന്ത്യൻ പിന്തുണയോടുകൂടി അവിടെ നടപ്പാക്കിയിരുന്നു. ഇപ്പോൾ വലിയ തോതിൽ, ഇപ്പോൾ പൂർണ്ണ തോതിൽ അവിടെ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചതിന് ശേഷം വലിയ തോതിൽ ഇന്ത്യയുടെ ഇടപെടൽ അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ താലിബാൻ ഭരണകൂടത്തിൻ്റെ കീഴിലുള്ള നാഷണൽ പ്രൊക്യൂർമെൻറ്റ് കമ്മീഷൻ, ചുരുക്കി പറഞ്ഞാൽ ആസൂത്രണ സമിതി യോഗം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയുമല്ലോ, അതേപോലൊരു യോഗം കഴിഞ്ഞ ദിവസം അവിടെ നടന്നു. അതിൽ 28 പുതിയ പദ്ധതികൾ, ചെറുതും വലുതുമായ, ക്ഷമിക്കണം, 6 വലിയ പദ്ധതികൾ, പുതിയ 6 പദ്ധതികൾ പ്രഖ്യാപിച്ചു. മെഗാ പ്രൊജക്റ്റുകളാണ്. അതിന് ഏതാണ്ട് 12 മില്യൺ US dollar ചെലവാണ് കണക്കാക്കുന്നത്. ഇതുകൂടാതെ ഇതിനോടകം അവിടെ നടപ്പിലാക്കുന്ന 28ഓളം ചെറുതും വലുതുമായ പദ്ധതികളുണ്ട്. അപ്പം അതിൻ്റെ പുരോഗതിയും അവർ അവലോകനം ചെയ്തു. രസകരമായ സംഗതി എന്തെന്നാൽ ഈ 28 6 34 മൊത്തം പ്രൊജക്റ്റുകളുണ്ടല്ലോ, ഇതിനൊക്കെ സാമ്പത്തികമായിട്ടോ സാങ്കേതികപരമായിട്ടോ ഇന്ത്യയുടെ പങ്കാളിത്തമുണ്ട്. ഇന്ത്യ വൻതോതിൽ അഫ്ഗാനിസ്ഥാനിൽ പണം മുടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും
ഈ താലിബാൻ്റെ വിദേശകാര്യമന്ത്രി ഇവിടെ വന്നപ്പോൾ ഇന്ത്യ കുറേ ആംബുലൻസുകൾ കൊടുത്തിരുന്നു.
തീർച്ചയായിട്ടും.
ഇതിനു മുമ്പ് അവിടെ കോവിഡ് പടർന്നു പിടിച്ചപ്പോൾ ഇന്ത്യ കുറേ മെഡിക്കൽ ഉപകരണങ്ങൾ കൊടുത്തിരുന്നു. അവിടെ ആശുപത്രികൾ നിർമ്മിക്കുന്നതിനടക്കം എക്സ്റേ മെഷീനുകൾ, MRI scan മെഷീനുകളടക്കം ഇന്ത്യയിൽ നിന്നാണ് അവിടെ എത്തിയത്. അപ്പോൾ ഇതിനൊക്കെ അവർക്ക് നമ്മളോട് തീർത്താൽ തീരാത്ത നന്ദിയും കടപ്പാടും ഉണ്ട്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പോലും അവിടെ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ അഫ്ഗാൻ പതാകയ്ക്കൊപ്പം ഇന്ത്യൻ പതാകയെ അവർ സ്ഥാപിച്ച് ഇന്ത്യയോടുള്ള പ്രതിബദ്ധത അവർ തെളിയിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഈ പറയുന്ന പുതിയ പ്രോജക്റ്റുകളൊക്കെ പറഞ്ഞല്ലോ, ആ പുതിയ പ്രോജക്റ്റുകളിൽ നിർണായക സംഗതിയുള്ളത് ഡാമുകളുടെ നിർമ്മാണമാണ്. ഈ അഫ്ഗാൻ എന്ന് പറയുന്നത് കുറേയധികം കൃഷി അധിഷ്ഠിതമായി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് അവരുടെ കൃഷിക്കും അവരുടെ ആളുകളുടെ കുടിവെള്ള ആവശ്യത്തിനും വേണ്ടിയുള്ള പദ്ധതികൾ, ഇറിഗേഷൻ പ്രൊജക്റ്റുകളൊന്നും അധികം ഇല്ല. കൂടാതെ അവർക്ക് വൈദ്യുതി നിർമ്മിക്കാനും ആഗ്രഹമുണ്ട്. പക്ഷേ ഇതിനൊക്കെ അവർക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്. അപ്പോൾ ഇവിടെ ഈ 6 മെഗാ പ്രൊജക്റ്റുകൾ പ്രഖ്യാപിച്ചതിൽ ഒന്ന് കുനാൽ എന്ന് പറയുന്ന ഒരു നദിയിലൊരു ഡാം നിർമ്മാണമാണ്. ഇത് മാത്രമല്ല, അവിടെ വേറെയും കുറേ ഇതേപോലെയുള്ള സമാനമായ, അതായത് വെള്ളവുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികളുണ്ട്. അതിൽ ഞാൻ ചിലതിൻ്റെയൊക്കെ പേര് പറയാം. നാംഗ്ലു എന്ന് പറയുന്ന പ്രദേശത്ത്, പിന്നെ ഡ്രൗല, ഷഹതൂത്ത്, ഷഫാറോസ്, ഗാംബിനി, ബാഗ്ദാറ, ഇങ്ങനെ കുറേ സ്ഥലങ്ങൾ. ഇതൊക്കെ അറബി പേരായതുകൊണ്ട് എൻ്റെ വായിൽ ഇങ്ങനെയൊക്കെ വരുന്നുള്ളൂ, ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനെ ഉള്ള പദ്ധതികളുമൊക്കെ ഇന്ത്യയുടെ പിന്തുണയോടുകൂടി അവിടെ നടപ്പിലാക്കുന്നു. പാകിസ്ഥാന് കുരുപൊട്ടാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല. കാര്യം നേരത്തെ തന്നെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ നിലവിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി അനുഭവിക്കുന്ന കൂട്ടത്തിലാണ്. ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അവിടെ നിന്ന് ഉത്ഭവിച്ച് നേരെ പാകിസ്ഥാനിലോട്ട് ഒഴുകുന്ന പല നദികളിലും ഇപ്പോൾ ഡാമുകൾ ഉയരുകയാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനോടൊരു ഭീഷണി സ്വരത്തിൽ പറയുകയാണ്, ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വെള്ളം അത് തടഞ്ഞു നിർത്താൻ നിങ്ങൾക്ക് പരിപാടി ഉണ്ടെങ്കിൽ ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടി വരും. ഞങ്ങളുടെ അവകാശം അത് സ്ഥാപിച്ച് കിട്ടാൻ ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും എന്നുള്ളതാണ് പാകിസ്ഥാൻ ഇപ്പോൾ പറയുന്നത്. കൂട്ടത്തിൽ അവരൊരു കാര്യം കൂടി ചെയ്തു. ഈ കുറേ നദികൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊഴുകി പാകിസ്ഥാനിലോട്ടാണ് പോകുന്നതെങ്കിൽ ഒരു നദി പാകിസ്ഥാനിൽ നിന്ന് ഉത്ഭവിച്ച് അഫ്ഗാനിസ്ഥാനിലോട്ട് വരുന്നുണ്ട്. അതിൻ്റെ പേര് ചിത്രാൽ എന്നാണ്. ആ നദിയുടെ റൂട്ടൊന്ന് മാറ്റി പിടിക്കാൻ പാകിസ്ഥാൻ ഇപ്പോൾ പദ്ധതി ഇടുന്നുണ്ട്. അതൊന്ന് വളയ്ക്കാൻ, അങ്ങോട്ട് ഒഴുകണ്ട, അതിൻ്റെ ഗതി മാറ്റുക എന്നുള്ളതാണ്. ആ ഗതി മാറ്റിയിട്ട് അവർ 2000 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള പരിപാടികളും അവർ ആസൂത്രണം ചെയ്തു. എത്രത്തോളം അത് മുന്നോട്ട് പോകുമെന്നറിയില്ല. ഇങ്ങനെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അഫ്ഗാൻ്റെ വിദേശകാര്യമന്ത്രി വന്ന് നടത്തിയൊരു പ്രസ്താവന കൂടിയുണ്ട്. ഇന്ത്യ ഞങ്ങളെ സഹായിക്കുന്നു, പാകിസ്ഥാൻ അത് നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ഒരുപാട് അടിസ്ഥാന സൗകര്യ പദ്ധതികൾ അവിടെ പ്രഖ്യാപിച്ച് അവിടെ നടപ്പിലാക്കുന്നു. അത് അതിർത്തി കടന്നുള്ള സൈനിക ഇടപെടൽ മൂലം ഇപ്പോൾ വ്യോമാക്രമണം പോലും പാകിസ്ഥാനോട് നടത്തിയിട്ടുണ്ട്. അത് തകർത്ത് കളയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കി അവർ ഇതിനോട് പ്രതികരിച്ചത്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ട് ഇന്ത്യ അഫ്ഗാനെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. പലരും ഈ അന്താരാഷ്ട്ര നിരീക്ഷകരടക്കം പറയുന്നത് തൽക്കാലം അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നെങ്കിലും അവരൊരു ഘട്ടത്തിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും സഹോദരങ്ങളെ പോലെ കഴിഞ്ഞവരാണ്. ഒരു ഘട്ടത്തിൽ അവർ ഇന്ത്യയുടെ നിന്നുള്ള ഔദാര്യങ്ങളൊക്കെ പറ്റിയ ശേഷം ഇന്ത്യക്കെതിരെ നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട്
നേരെ തിരിച്ചും സംഭവിക്കാം.
കരുതലോടെ മാത്രമേ ഇടപഴകാവൂ എന്നുള്ള കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അഫ്ഗാൻ അവരിപ്പോഴത്തെ പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് ഇന്ത്യൻ അനുകൂലമാണ്. അവർ പാകിസ്ഥാനുമായിട്ട് നിലവിലിപ്പോൾ അതിർത്തി സംഘർഷം നിലനിൽക്കുന്നു. പരസ്പരം വെല്ലുവിളി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധം, രണ്ട് വട്ടം യുദ്ധം എന്ന് പറയാം. ആദ്യം ഒന്ന് നടന്നു, പിന്നെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അതിനുശേഷം വീണ്ടും പാകിസ്ഥാൻ അവിടെ കയറി വ്യോമാക്രമണം നടത്തി. അപ്പം ആ രണ്ട് യുദ്ധങ്ങളിപ്പോൾ കഴിഞ്ഞ് സമാധാന പാതയിൽ നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴും രണ്ട് കൂട്ടരും പറയുന്നത് ആരാണോ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നത് അതുവരെ ഇതിന് ആയുസുള്ളൂ ഇപ്പോഴത്തെ കരാറിന്.
ഓ
അതിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഈ പാകിസ്ഥാനെ സംബന്ധിച്ച് അവർക്ക് വലിയൊരു നാണക്കേട് ഈ അഫ്ഗാനെ സംബന്ധിച്ച് ഉണ്ടായി. അവരുടെ പല സൈനിക ഔട്ട് പോസ്റ്റുകളും അഫ്ഗാൻ സേന പിടിച്ചെടുക്കുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അതിന് ആ നാണക്കേട് മറികടക്കാൻ വേണ്ടിയാണ് അവർ വീണ്ടും വ്യോമാക്രമണം നടത്തിയത്. അഫ്ഗാനെ സംബന്ധിച്ച് അവർക്കൊരു വ്യോമസേന ഇല്ല.
അതെ
അപ്പോൾ ആ ഒരു ബലഹീനത ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ നിലപാടെടുക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോഴും അന്താരാഷ്ട്ര നിരീക്ഷകർ ഇന്ത്യക്കൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, കണ്ണുഅടച്ച് അഫ്ഗാനിസ്ഥാനെ പിന്തുണയ്ക്കാൻ പോകരുത്. കാര്യം നമുക്ക് ബംഗ്ലാദേശിൻ്റെ ഒരു അനുഭവമുണ്ട്. ബംഗ്ലാദേശ് ഇതേപോലെ പാകിസ്ഥാനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറിയതാണ്. നമ്മുടെ ഔദാര്യം കുറേ പറ്റിയവരാണ് അവർ.
അതെ അതെ
അത് ഇപ്പോൾ അവരെടുക്കുന്ന സമീപനം ഇന്ത്യ വിരുദ്ധമാണ്.
വിരുദ്ധമാണ്,
ഇതേപോലെ അഫ്ഗാനും ഒരു ഘട്ടത്തിൽ നമ്മുടെ കിട്ടാവുന്ന ഔദാര്യങ്ങളൊക്കെ പറ്റിയ ശേഷം അവരൊന്ന് ഇത്തിരി മദ്യം മാംസമൊക്കെ വെച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇന്ത്യക്കെതിരെ നിലപാടെടുത്തെന്ന് വരാം.
പെരുമാറിയേക്കും.
പക്ഷേ അതിന് മറ്റൊരു വാദവും കൂടിയുണ്ട്. ഈ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ തീർത്താൽ തീരാത്ത തരത്തിലുള്ള വൈരാഗ്യമുണ്ട് എന്നും പറയുന്നു. അത് ഈ വംശീയമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. രണ്ടും രണ്ടായിട്ട് തന്നെ നിൽക്കും എന്നും പറയപ്പെടുന്നു. നമുക്ക് എത്രത്തോളം അതിൽ സാധ്യത എത്രത്തോളം നമുക്കിപ്പോൾ പറയാനൊക്കില്ല. നിലവിൽ അഫ്ഗാനിസ്ഥാനും താലിബാനും എടുക്കുന്ന തീരുമാനം, സമീപനം ഇന്ത്യക്ക് അനുകൂലമാണ്. ഇന്ത്യക്ക് അവിടെ ഇത്തരം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ ഇന്ത്യക്ക് താല്പര്യമുണ്ട്. അത് ഇന്ത്യ കണക്കാക്കുന്നത് മറ്റൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഇടനാഴി അഫ്ഗാനിലൂടെ കടന്നുപോയാൽ ഇന്ത്യക്ക് വ്യാപാര താല്പര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ അവർ പാകിസ്ഥാൻ വിരുദ്ധ നിലപാടെടുക്കുന്ന ഒരു സംഗതിയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ അഫ്ഗാൻ ഒഴിച്ച് ബാക്കി നേപ്പാൾ പോലും ചൈനയുടെ പക്ഷത്ത് നിൽക്കുന്നവരാണ്. പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എല്ലാം ഇന്ത്യയെ ശത്രുപക്ഷത്ത് കാണുന്നവരാണ്. അപ്പോൾ കൂട്ടത്തിലൊരു രാജ്യമെങ്കിലും നമുക്ക് ഉറച്ച് വിശ്വസിക്കാൻ നിലവിൽ ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടി കണ്ടുകൊണ്ടാണ് ഇന്ത്യ അവിടെ ഇത്രയും വലിയൊരു മുതൽ മുടക്കിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്.